നമസ്കാരം. നാം ഏവരും ക്ഷേത്രത്തിലേക്ക് പോകുന്നു, അഭിഷേകം ദർശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അഭിഷേകത്തിൻ്റെ പകുതിക്ക് വെച്ചിട്ട്, നടുക്ക് വെച്ചിട്ട് കലശം ആടി തീരുന്നതിന് മുമ്പേ തന്നെ ഈ തീർത്ഥം വരുന്ന ഒരു ഓവുണ്ട്, പ്രണാളം എന്നാണ് പറയുന്നത്. ഏവർക്കും അറിയാം, ഭഗവാന്റെ പ്രതിഷ്ഠയുടെ വടക്ക് ഭാഗത്തായിട്ട്, ഇത് പ്രതിഷ്ഠയ്ക്ക് അനുസരിച്ച് മാറും. എന്നിരുന്നാലും ഒട്ടുമുക്കാൽ ക്ഷേത്രങ്ങളിലും വടക്ക് ഭാഗത്ത് ദേവൻ കിഴക്ക് ദർശനമായിരിക്കും. വടക്ക് ഭാഗത്ത് തീർത്ഥം വരുന്ന ഒരു ഓവുണ്ട്. അതിലേക്കിങ്ങനെ ഓടുകയാണ്. ഓടിപ്പോയിട്ട് അതിൽ നിന്ന് തീർത്ഥം പിടിച്ച് കുടിക്കുകയാണ്. എന്നിട്ട് ബാക്കി തലവഴി തേക്കും. ഇനി അഭിഷേക സമയത്തല്ല എന്നുണ്ടെങ്കിൽ പോലും പ്രദക്ഷിണം വെച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രദക്ഷിണം തീരാറാകുമ്പോൾ, ഇല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലാകുമ്പോൾ എപ്പോഴും ഈ ധാര ഒഴുകി അതുവഴി ധാര കഴിപ്പിച്ച് കഴിപ്പിച്ച് അതുവഴി ജലം വരും. നമ്മളെടുക്കും, തീർത്ഥം കുടിക്കും. ഇല്ലെങ്കിൽ പാലാവാം, തൈരാവാം, എന്തൊക്കെ ആയിക്കോട്ടെ. ഇത് ശരിയാണോ എന്നുള്ള ഒരു ചോദ്യമാണ്. ഇത് തെറ്റാണ്. ഒറ്റ വാക്കിൽ ഉത്തരം, ഇത് തെറ്റാണ്. എന്തുകൊണ്ട്? പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചിന്തിക്കാം. ക്ഷേത്രത്തിനകത്ത് ബിംബത്തിൽ നിന്ന് അഭിഷേകം ജലം ബിംബം വഴി ആ പീഠം വഴി ക്ഷേത്രത്തിനകത്ത്, അതായത് ശ്രീകോവിലിനുള്ളിൽ അകത്ത് ആ ജലം വീണ് അവിടെയുള്ള പരിസരത്തിലൊക്കെ ഒഴുകി പിന്നെ അതൊരു ഓവിലേക്ക് വന്ന് അതാണ് നാം കുടിക്കുന്നത്. ആ ഓവിൻ്റെ അകത്ത് കാലാകാലങ്ങളായി അടിഞ്ഞു കിടക്കുന്ന അഴുക്കുണ്ട്. രാത്രികാലങ്ങളിൽ നമുക്കറിയാതെ കൃമികീടങ്ങൾ ഉണ്ടാകാം. കാരണം പാലൊക്കെയാണ് നേരെ കഴുകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തു ചെയ്യും? ഇതിനെ നോക്കുവാൻ നമുക്ക് സാധിക്കുമോ? ഇല്ല. ഇനി പാറ്റ വരാം, പല്ലി വരാം, എത്രയോ സംഭവങ്ങളുണ്ട്. പക്ഷെ നാം ഇതൊന്നും ചിന്തിക്കാതെ തീർത്ഥം വാരി ഇങ്ങനെ കുടിച്ചിട്ട് പകുതി തലയ്ക്ക് തേക്കുകയാണ്. തല നരയ്ക്കാൻ ഇതിൽ പരം നല്ലൊരു ഔഷധം വേറെ ഇല്ല. നല്ലവണ്ണം ആർക്കെങ്കിലും തല നരപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഇതല്ലാതെ വേറെ എന്താണുള്ളത്? ശ്രീകോവിലിനുള്ളിൽ കയറുന്ന ശാന്തിക്കാർ, ഒന്നും രണ്ടും മൂന്നും ശാന്തിക്കാരുണ്ട്. അവർ അമ്പ ക്ഷേത്രത്തിലേക്ക് പുറത്തിറങ്ങുന്നു, തിടപ്പള്ളിയിൽ കയറുന്നു, അവിടെയുള്ള കാര്യക്രമങ്ങളെല്ലാം നടത്തുന്നു, വീണ്ടും അകത്തേക്ക് കയറുന്നു, ശീവേലിക്ക് പുറത്തിറങ്ങുന്നു, വീണ്ടും അകത്തേക്ക് കയറുന്നു എന്നിങ്ങനെ ഒരു പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വേനൽക്കാലം വേർപ്പുണ്ട്, മനുഷ്യനാണ്, എന്നും കാല് കഴുകിക്കൊണ്ടല്ലല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് മുഴുവനും ചെളി പോലെ ആകുന്നു. ഇതെല്ലാം കൂടി ക്ഷേത്രത്തിനകത്ത് ശ്രീകോവിലിനകത്ത് പറ്റി അവിടെ അവിടെ പറ്റിപ്പിടിച്ചിരിക്കും. വൃത്തിയാക്കുന്നവർ ഒരുപാട് പേരുണ്ട്. എന്നാലും പൂർണ്ണമായിട്ടും സാധിക്കുമോ, നൂറിന് നൂറ് ശതമാനം സാധിക്കുമോ എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ട് അതുകൊണ്ട് പഴമക്കാർ, ആചാര്യന്മാർ പണ്ട് മുതലേ ശീലിപ്പിച്ച ഒരു കാര്യമുണ്ട്. തിരുമേനിയുടെ കയ്യിൽ നിന്ന്, പൂജകൻ്റെ കയ്യിൽ നിന്ന്, ആരാണോ പൂജിക്കുന്നത് അവിടെ ശാന്തിക്കാരുണ്ടാവും, മേൽശാന്തി അല്ലെങ്കിൽ കീഴ്ശാന്തിയുടെ കയ്യിൽ നിന്ന് തീർത്ഥം വാങ്ങിച്ച് കുടിക്കുക. സിമ്പിളാണ്. ആ തീർത്ഥം ശുദ്ധമാണ്, രോഗത്തെ ഇല്ലാതാക്കും. തീർത്ഥം കുടിക്കണം. ശംഖാണ്, ശംഖിൽ നിന്ന് തീർത്ഥം തരും, ശംഖ് കാൽ കാൽസ്യമാണ് എന്നിങ്ങനെ കുറേ ചിന്തയുണ്ട്. ഈ തീർത്ഥം എന്തുകൊണ്ട് ശുദ്ധമാകുന്നു? ഈ തീർത്ഥം ദേവൻ്റെ ബിംബത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഒരു പാത്രത്തിലേക്ക് ശേഖരിച്ച് ഒരു കിണ്ടിയിലാക്കി നമുക്ക് തരികയാണ്, അതിൽ നിന്ന് തരികയാണ്. അത് ശുദ്ധമാണ്, അതിൽ മാറ്റമില്ല. അത് ശാന്തിക്കാർ മേൽശാന്തിയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്നു, നാം കുടിക്കുന്നു, ശുദ്ധമാണ്. അല്ലാതെ ഈ കലശത്തിൽ നിന്ന് വരുന്ന വെള്ളം, കലശം പകുതി ആ ആടി തീരാറാകുമ്പോൾ ഒരു ഒറ്റ ഓട്ടമുണ്ട്. പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം ശ്രദ്ധിച്ചാൽ മനസ്സിലായി മനസ്സിലാകും, ഒരൊറ്റ ഓട്ടമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെല്ലാം കൂടി, ഈ വയസ്സായവരെല്ലാം കൂടി തിക്കി തിരക്കി അവിടെ പോയി എന്താ പറയാന്നറിയില്ല, ഇത് വാങ്ങിച്ചിങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ ഇതൊരു തെറ്റാണ്. ഇതെന്തുകൊണ്ടെന്നാൽ ഇതിനെ കണ്ട് മറ്റുള്ളവർ പഠിക്കുകയാണ്. ഇന്നലെ ചെയ്ത ഒരബദ്ധം ഇന്നത്തെ ആചാരമാകും, നാളത്തെ ശാസ്ത്രം ഇതാകാം, അതിൽ സമ്മതം മൂളായിക രാജൻ. അപ്പോൾ ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കുവാൻ ശ്രമിക്കണം. നാളെ നമ്മളിൽ നിന്ന് ആരും പഠിക്കരുത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ശാന്തിക്കാരുടെ കയ്യിൽ നിന്നും തീർത്ഥം വാങ്ങിച്ചു കുടിക്കുക. ഇപ്പോൾ ചില ക്ഷേത്രങ്ങളിൽ ഒരു കണ്ടെയ്നറിൽ തീർത്ഥം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്, അതും ശുദ്ധം തന്നെയാണ്. നമസ്കാരം.